എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. എപ്പോഴും എനിക്ക് നീ അടുത്ത് വേണം എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പുഷ്പം ഫയലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. വലിയ രീതിയിലുള്ള ഒരു ഇഷ്ടം നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിലുണ്ട്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു. വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു സ്നേഹമാണ് നിങ്ങളുടേത്. ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ മാനസികമായിട്ടുള്ള വിഷമങ്ങളോ വന്നാൽ മറ്റൊരാൾക്കൊട്ടും അത് സഹിക്കാൻ കഴിയില്ല. പെട്ടെന്ന് തന്നെ കാണണമെന്നും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ദുഃഖമുണ്ടെങ്കിൽ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പരസ്പരം തുറന്നു പറയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഹൃദയത്തിലെപ്പോഴും നിങ്ങൾ നിങ്ങളെ പരസ്പരം കാത്തു സൂക്ഷിക്കുന്നു. ഒന്നും താങ്ങാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുകയോ നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് സംഭവിക്കുകയോ ഒക്കെ ചെയ്താൽ അതൊന്നും സഹിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കില്ല. എല്ലാ പ്രശ്നങ്ങളും അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട്, നിങ്ങളുടെ പ്രണയത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ചുറ്റുമുള്ള കുറേ ആളുകൾ, കുറേ പേർ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു, നിങ്ങൾക്ക് പിന്തുണ നൽകി. പക്ഷേ ഒപ്പം നിന്നിട്ട് നിങ്ങളെ നിങ്ങളുടെ ബന്ധത്തിൻ്റെ കാര്യത്തിൽ വഞ്ചിച്ച ആൾക്കാരുണ്ട്. അവർക്ക് രണ്ട് മൂന്ന് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. ഒന്ന്, നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ വഹിക്കുന്ന സ്ഥാനത്തെത്താൻ അവർ സ്വയമേവ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾ ഒരുമിച്ചതിന് ശേഷം പിന്നീട് അതിനെ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അത് നടക്കാതെ വന്നപ്പോൾ അവർ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അവരുണ്ടാക്കിയ പ്രശ്നങ്ങൾ വളരെ വലുതായിരുന്നു. പലപ്പോഴും നിങ്ങൾ അറിഞ്ഞില്ല എന്താണ് ഇതിൻ്റെ ഉള്ളിൽ പിന്നിലുള്ള പ്രശ്നങ്ങളെന്ന്. വളരെ വൈകിയാണ് നിങ്ങൾ അറിയുന്നത് ആരൊക്കെയാണ് ഈ പ്രശ്നങ്ങളുടെ പിന്നിലെന്നുള്ളത്. അവർ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കുമെതിരെ ഒരുപാട് ഗൂഢാലോചനകൾ നടത്തി. നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് മാറ്റാനും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനും നുണകളുണ്ടാക്കാനും അതിനുവേണ്ടി കുറേ തെളിവുകൾ ഉണ്ടാക്കാനൊക്കെ അവർ ശ്രമിച്ചു. ഏതായാലും അവരുടെ ശ്രമങ്ങൾ വിജയിച്ചില്ല. കാരണം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ കൊടുത്തൊരു ഉറപ്പ്, നിങ്ങൾ കൊടുത്ത ഏറ്റവും ആത്മാർത്ഥമായ സ്നേഹം അത് വൈകിയാണെങ്കിലും ആ വ്യക്തിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചവരുടെ ശ്രമങ്ങളെല്ലാം പാളിപ്പോവുകയും നിങ്ങൾ തന്നെ വിജയിക്കുകയും ചെയ്തു. ആ വ്യക്തിയെ സംബന്ധിച്ചും നിങ്ങളെ സംബന്ധിച്ചും പരസ്പരം ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിയില്ല. എപ്പോഴും നിങ്ങൾ അടുത്ത് വേണമെന്ന് നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നു. ഒരാൾക്ക് മറ്റൊരാളും അങ്ങനെ ഒരിക്കലും പിരിയാൻ കഴിയാത്ത, കാണാൻ കാണാതിരിക്കാൻ കഴിയാത്ത ഒരവസ്ഥ നിങ്ങൾ തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ എതിർത്താലും അകന്നു നിൽക്കുമ്പോൾ നിങ്ങളുടെ സ്നേഹം കൂടിക്കൂടി വരും. ആരൊക്കെ എന്തൊക്കെ എതിർത്താലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കിയാലും ഒരു നിമിഷം അകന്നു നിന്നാൽ തീരാവുന്ന പിണക്കമേ നിങ്ങൾക്കുള്ളൂ. വീണ്ടും വീണ്ടും കാണണമെന്നുള്ള അഗമമായ ആഗ്രഹം ഉണ്ടാവുന്നു. ആർക്കും അതൊന്നും തകർക്കാൻ കഴിയില്ല. അത് ഈശ്വര അധീനത്താൽ, ഈശ്വരൻ്റെ തീരുമാനപ്രകാരം, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ഏതുമാകട്ടെ ആ ശക്തിയുടെ തീരുമാനപ്രകാരം ഉണ്ടായതാണ്. അതൊന്നും ആളുകൾക്ക് വന്ന് പെട്ടെന്നൊന്നും തകർക്കാൻ കഴിയില്ല. അത് നിങ്ങൾക്ക് കൂടി ബോധ്യപ്പെടും ആ സ്നേഹത്തിൻ്റെ ആഴം. പലപ്പോഴും അകന്ന് നിൽക്കുമ്പോഴാണ് നിങ്ങൾ പോലും അറിയുന്നത് ഞങ്ങൾ ഇത്രയൊക്കെ സ്നേഹിച്ചിരുന്നോ എന്നുള്ളത്. അത് തന്നെയാണ് അതിൻ്റെ ശക്തിയും. മത്സ്യങ്ങൾ എന്ന പൈൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് പറയുന്നത്. ഒരിക്കലും പിരിയാൻ കഴിയില്ല. ഒരാൾ മറ്റൊരാളുടെ പുറകെ എപ്പോഴും ഉണ്ടാവും. അത് കണ്ടിന്യൂസ് ആയിട്ട് അത് കഴിയില്ല. കാരണം അല്ലെങ്കിൽ പിന്നെ സ്നേഹിക്കരുതായിരുന്നു, അടുക്കരുതായിരുന്നു. സ്നേഹിക്കുകയും അടുക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ ഇനിയൊരു മോചനമില്ല. അല്ലെങ്കിൽ ഇനി മാറി നിൽക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം ഹൃദയത്തിൽ ഏതോ ഒരു ശക്തമായ ലോഹം പോലെ, ഒരു ഉരുക്ക് പോലെ ഒരാളുടെ മനസ്സിൽ മറ്റൊരാളും മറ്റൊരാളുടെ മനസ്സിൽ മറ്റൊരാളും ചിരപ്രതിഷ്ഠ നേടിയിരിക്കുന്നു. ഇനി തിരിച്ചു പോക്കില്ല. ഇനി മരണം സംഭവിച്ചാലും മറക്കാൻ കഴിയില്ല. അതിനിടയിൽ ആരൊക്കെ വന്നു ആരൊക്കെ പോയി അതൊന്നും ഓർമ്മിക്കാൻ കഴിയുന്നില്ല. പക്ഷേ നിങ്ങൾ പരസ്പരം നൽകിയ സ്നേഹം നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നി, എങ്ങനെ ഞങ്ങളടുത്തു, എത്ര യാദൃശ്ചികമായിട്ടാണ്. ഇപ്പോൾ ഒരാൾക്ക് മറ്റൊരാളില്ലാതെ കഴിയുന്നില്ല. ഒരു യാദൃശ്ചികമായിട്ടൊരു നിമിഷം കാണുന്നു, പരിചയപ്പെടുന്നു, അടുക്കുന്നു, അടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. അതിനു മുമ്പ് ചിലപ്പോൾ കണ്ടിരിക്കാം, പക്ഷേ അതൊന്നും പ്രസക്തമായില്ല. അങ്ങനെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വ്യക്തിയായിട്ട് മാറുന്നു. അതുവരെ ആരുമല്ലാതിരുന്ന ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറിയ കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ജീവിതം നിങ്ങളെ പഠിപ്പിച്ചതും അത് തന്നെയാണ്. ഇനി ഇനി മരണത്തിലൂടെ മാത്രമേ വേർതിരിക്കാൻ കഴിയുള്ളൂ. ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്ത് ദുഃഖം എനിക്കുണ്ടെങ്കിലും ഞാനത് പൂർണ്ണമായി സഹിക്കാൻ തയ്യാറാണ്. പക്ഷെ എൻ്റെ വ്യക്തിക്കൊരു വിഷമം ഉണ്ടാകരുത്. എൻ്റെ വ്യക്തി എവിടെയും വിജയിക്കണം.
ഞാൻ എൻ്റെ വ്യക്തിക്ക് പുറകെ എപ്പോഴും നടക്കുന്നത് അല്ലെങ്കിൽ കാണാതിരിക്കാൻ എനിക്ക് കഴിയാത്തത് എനിക്ക് എന്തെങ്കിലും സ്വാർത്ഥമായ ഉദ്ദേശം ഉണ്ടായിട്ടല്ല. എൻ്റെ വ്യക്തിക്ക് സംരക്ഷണം നൽകാനും എൻ്റെ വ്യക്തിയെ എൻ്റെ കണ്ണുകളിൽ എപ്പോഴും കാണാനും എനിക്ക് കൂടെ ഉണ്ടാവണം. ഒരു നിമിഷം കൂടെ ഇല്ലെങ്കിൽ കരയിൽ പിടിച്ചിട്ട മത്സ്യത്തെ പോലെ പിടഞ്ഞ് പിടഞ്ഞെൻ്റെ മനസ്സ് തകർന്നു പോകുന്നു. കാരണം എനിക്കതല്ലാതൊരു അസ്തിത്വമില്ല. ഞാൻ പണ്ട് വേറൊരു വ്യക്തിയായിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ എനിക്ക് ശ്വസിക്കണമെങ്കിൽ ആ വ്യക്തി വേണം. ആ വ്യക്തി എൻ്റെ അടുത്തുണ്ടെങ്കിൽ എനിക്ക് ശ്വസിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു തോന്നൽ, ശ്വാസം മുട്ടാണ് പിന്നീട് തോന്നുന്നത്. ആ വ്യക്തി അടുത്തില്ലെങ്കിൽ മൊത്തം എൻ്റെ ജീവിതം തന്നെ ഇല്ലാതാകുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഞാൻ അത്രത്തോളം ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു എന്നത് പോലെ രണ്ടുപേരും ചിന്തിക്കുന്നു. ഇല്ലാതെ കഴിയില്ല. മുൻപ് ഒറ്റക്ക് ജീവിച്ചിരുന്നിരിക്കാം, മുൻപ് ഒറ്റക്ക് കാര്യങ്ങൾ ചെയ്തിരിക്കാം. പക്ഷെ അടുത്ത് കഴിയുമ്പോൾ ഒന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ എല്ലാം തകിടം മറിയുന്നത് പോലെ എനിക്ക് തോന്നുന്നു. എൻ്റെ മനസ്സിൽ ഒരു പിണക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ വ്യക്തിയെയാണ്. എൻ്റെ വ്യക്തിയില്ലാതെ എനിക്കൊരു തീരുമാനമില്ല. എൻ്റെ വ്യക്തിയില്ലാതെ എനിക്കൊരു മുന്നോട്ടുള്ള പ്രയാണമില്ല. ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ എൻ്റെ വ്യക്തിയെ കരുതിയാണ് ജീവിച്ചു പോകുന്നത്. എൻ്റെ വ്യക്തി അതുപോലെയാണെന്ന് എനിക്കറിയാം. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം അത്രയും സ്നേഹിക്കുന്നു. അതുതന്നെയാണ് നിങ്ങളുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് പിരിയാൻ കഴിയില്ല. നിങ്ങൾക്ക് ഒരു നിമിഷം പോലും പിരിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം അതൊരു ആത്മാർത്ഥമായ സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. ഈശ്വരൻ്റെ പിന്തുണയുണ്ട്, ഈശ്വരൻ്റെ തീരുമാനമുണ്ട്, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം.